നല്ലൊരു കരിപ്പട്ടി കൊണ്ടുള്ള ഔഷധം കണ്ടാലോ? കരിപ്പട്ടി നമുക്ക് കാപ്പി കുടിക്കാനും പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ, നെയ്യപ്പം ഉണ്ടാക്കാനും ഒന്നും മാത്രമല്ല, നമ്മളെ മുഖം മിനുമിന വെളുക്കാനും നമുക്ക് ഈ കരിപ്പട്ടി ഉപയോഗിക്കാം. അതിലേക്ക് വേണ്ടി ഒരു 2 സ്പൂണോളം കരിപ്പട്ടി എടുത്ത് അതിൽ കുറച്ച് തേനൊഴിച്ച് ശകലച്ച വീതം മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് 2 കൈ കൊണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുമ്പോഴത്തേക്കും അത് നല്ലവണ്ണം അലിഞ്ഞ് വരും. അങ്ങനെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് ചുണ്ടിലൊക്കെ മസാജ് ചെയ്തിട്ട് അതിനെ അങ്ങ് നക്കി കുടിക്കണം. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന സാധനങ്ങളാണ് ഇത്. വേറെ ഒന്നുമില്ല, നല്ല പെട്ടെന്ന് റിസൾട്ടും കിട്ടും, നല്ല എഫക്റ്റുമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. എല്ലാവരുടെ വീട്ടിലും കരിപ്പട്ടി ശർക്കരയൊക്കെ കാണുമല്ലോ. ശർക്കര നമ്മൾ ഉരുക്കി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒന്നാം ഘട്ടം കഴിഞ്ഞു. അതിനുശേഷം 1 സ്പൂൺ അരിപ്പൊടിയും അതേപോലെ 1 സ്പൂണ് തൈര്, 1 സ്പൂണ് കരിപ്പട്ടിയും കൂടി മിക്സ് ചെയ്ത് നല്ലൊരു പാക്ക് ഉണ്ടാക്കി മുഖത്തങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതിനിടയിൽ നമുക്ക് കുറച്ചൊക്കെ അങ്ങോട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല പുളിയും മധുരവും എല്ലാം ചേർന്ന് നല്ലൊരു മിക്സറാണ് ഇത്. ഇത്രയും മതി നമുക്ക് എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കാനും കൊള്ളാം കേട്ടോ. നല്ല സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഇട്ട് നോക്കണം. ഇത്രയും നല്ല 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 കാര്യങ്ങളാണ് ഇതെല്ലാം. കരുപ്പട്ടിക്ക് ഇത്രയും നല്ല ഉപയോഗം ഉണ്ടെന്ന് മനസ്സിലായല്ല. ഇതാണ്ട കഴിക്കാനും കൊള്ളാം. ബാക്കി വന്നത് ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് കരിപ്പട്ടിയാണേ.